ും അനർച്ചകളും ഒച്ച ഇന്ത്യാക്കി സൗണ്ട് പോയി രണ്ടു വർഷമായി ാണ് നാട്ടു വരുന്നത് അറിയാം എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അയങ്കയും നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട് കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് ഞാനിപ്പോ കാന്തനെ കുറിച്ച് സംസാരിക്കാം ഇത് എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും ആംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് കാന്ത ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത് അപ്പോൾ ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യാറുണ്ട് ഇതിൻ്റെ ആദ്യ ഈ ഡയറക്ടറിനെ ആദ്യം ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഉച്ച സമയത്ത് നെറേഷൻ പ്ലാൻ ചെയ്ത് ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകാൻ അഞ്ച് മണിയായി ആറ് മണിയായി ഏഴ് മണിയായി ഏഴര മണിയായി ഞാൻ പറഞ്ഞ ചിലവ് എനിക്കൊരു ഡിന്നറിന് പോകുന്നുണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കൂടിയേറെ ചില പത്ത് മിനിറ്റുകളിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫിൽ ചേർക്കാന്ന് പറഞ്ഞു അപ്പോൾ അത്രയും വീണ്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള നയറേറ്റ് ചെയ്തൊരു ഒരു ആളൊരു വ്യക്തിയാണ് അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നയറ്റാണ് നമ്മൾ ഒരു നാലഞ്ച് മണിക്കൂർ എടുത്ത് ഒരു പത്ത് മണിക്കൂറിലൊക്കെ ഇരുന്ന് കേട്ടിട്ടാണ് ഞാനിതിൻ്റെ നയേഷൻ കേൾക്കുന്നത് അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻട്രിക്കറ്റ് ആയിട്ടുള്ള ഡ്രാമ ഉള്ള ത്രിൽസുള്ളത് റൊമാൻസ് ഉള്ളത് കഥയുള്ള ഒരു സിനിമയാണ് താത്ത ഇതിനങ്ങൾ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സെറ്റ് ചെയ്തിരുന്ന ചെന്നൈയിലായത് കൊണ്ട് ഞാൻ തമിഴിലാണ് ഈ ഷൂട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ ഞങ്ങൾ നമ്മൾ വരവേൽക്കാറുണ്ട് കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമയിൽ ഞാൻ ഇതേ വരെ എനിക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവലായിട്ടുള്ള സിനിമയാണ് എൻ്റെ ബ്രദറായ പ്രാണയ ഞാൻ ഒന്നിക്കുന്ന സിനിമയാണ് ഞങ്ങൾക്കൊരു എട്ടുമൂന്നാം ക്ലാസ് മുതലുള്ള പരിചയമാണ് ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഒരുപോലെ പ്രൊഡ്യൂസ് ചെയ്തൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു ഒരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു ഒരു മൂമെൻ്റ് ആണത് അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാനൊക്കെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞങ്ങൾ കണിസാർഡാണെങ്കിലും ഭാഗ്യശിക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്കറിയില്ല അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു മൂവിയാണ് സൗന്ദ്ര സാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ ഒരു ഒരു മെൻറ്ററിനെ പോലെ ഒരു അച്ഛനെ പോലെ ഈ പഠത്ത് എനിക്ക് എനിക്കത്രയും സ്നേഹം എനിക്ക് എനിക്കത്രയും റെസ്പെക്ട് തരും അത്രയും സ്കേസ് തരും എന്നത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു ഒരു സാധനമില്ല അപ്പോൾ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും ഇപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം പിള്ളാഴിക്ക് എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ കാറ്റൊന്നും പുറത്ത് വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കരീസർ ഇത് അത്ര അത്രയ്ക്ക് എനിക്ക് ഇത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നത് കാരണം അത്രയും ടു മീ നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ ഒരു മൂന്നര മിനിറ്റാണ് ഈ രണ്ടര മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസൊക്കെ ഉണ്ടാവും നല്ല മ്യൂസിക് ആണ് ഇതൊരു സെൽഫ് സെൽവമണി സെൽവേഷൻ നമ്മുടെ ഡയറക്ടേഴ്സൊക്കെ ഒരു ഒരു വലിയ ടൈമിൽ നമ്മൾ എനിക്ക് തോന്നണെങ്കിൽ ഈ ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷൻ ബിസിയാണ് അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ പ്രോജക്റ്റ് ഹണ്ട് ഫോർ വീരപ്പൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ കണ്ടുനോക്കുക അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഒരു ഡോക്യുമെൻ്ററി സീരീസാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ് ഞങ്ങളിത് ഈ ആറ് കൊല്ലമായിട്ട് ഇതിന്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു അഞ്ചാറ് മാസത്തിന്റെ ഷൂട്ടിലും ഒരു പത്ത് മാസത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് എടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റുന്നതായിട്ട് തോന്നുന്നു ഇനി ഇനി ഒരു ആറ് കൊല്ലം എടുത്താൽ ഞാൻ ഒരു അമ്പത് വയസ്സ് വയസ്സെടുത്താകും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കിട്ടും പക്ഷെ എവറി മൂമെന്റ് എവ്രി സെക്കൻഡ് വി സ്പെൻഡ് ഓൺ ദിസ് ഫിലിം ഹാസ് ബിൻ ആബ്സിലെ വർക്കിംഗ് ഭാഗ്യശ്രീ കോർസ് ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് പക്ഷെ ഭാഗ്യശിയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയൊക്കെ വേണ്ടൊരു അഞ്ചാറ് മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരിയെന്ന എന്ന എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത് അങ്ങനെ ഭാഗശ്രിയാണ് കുമാരിയായിട്ട് വന്നത് ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ പക്ഷെ ഞങ്ങളൊരു ഡിലീസായിരുന്നു ഭാഗ്യ പിന്നീട് വേറെ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു ഇപ്പോൾ തല വലിയ സ്റ്റാർ ആണ് നമുക്ക് അഡ്വാൻറ്റേജ് ഒന്നാണ് ആക്ച്വലി പക്ഷെ എന്നാലും ഞങ്ങൾ എല്ലാവരും പറയും ആദ്യം കണ്ടുപിടിച്ചത് ഞങ്ങളാണ് അങ്ങനെ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല ഭാഗ്യശേലും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു ഒരു പെർഫോമൻസും ആയിരിക്കും നിങ്ങളെല്ലാവരും ഇനി ഭാവി മലയാളത്തിൽ ചിലപ്പോൾ അഭിനയിച്ചേക്കാം അപ്പോൾ നിങ്ങളെന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്ത്തയിലോട് ഞാൻ ആരെങ്കിലും മിസ് ചെയ്യുന്നത് അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ജോം വർഗീസ് ഇവര് ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും പിന്നെ എനിക്കും പ്രാണക്കെ ഇതുപോലെ ആർട്ടിസ്റ്റിക്ലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിൻ്റെ ഒരു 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 ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ് അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യമാണ് കാരണം അവരത്രയും പ്രഷറിലാണ് അവനെല്ലാവരും പ്ലീസ് ടോപ്പർ എല്ലാവരും പോയി സിനിമ കാണണം ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് हम का आदमी हमको देवरतन आई रिक्वेस्ट कर रहा हूं सो प्लीज गिव मी अ चांस भाई जो वाला बोलने वाले इनका टिकट எடுத்து 놓고 एंड आई नो वी हैव टू आस्क यू दिस बबकिशर यू हैव वॉच दुलकर्स फिल्म्स एलए टेल मी सम ऑफ योर फेवरेट दुलकर फिल्म्स देयर आर सो मेनी बट टेल अगो ही इज गॉट अ पैटर्न आई वांट यू टू आइडेंटिफाई द पैटर्न सम टाइम्स फिल पैटर्न इज ही चूजेस द बेस्ट മഹാനട്ടി കഴിഞ്ഞു അപ്പൊ ആണ് ഡയഗ്രാംസ് ഒക്കെ ഒരു ബേസിക് ഇതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുള്ള സാമിങ്ങ്

సో ఈ చిత్రం కంత డిస్క్రైబ్డ్స్ డ్రామా థ్రిల్